ഗവൺമെന്റ് മാപ്പിള എൽ പി സ്കൂൾ അജാനൂരിൽ വിജയോത്സവവും പാരന്റിംഗ് ക്ലാസും നടത്തി. സബ് ജില്ലാ തലത്തിൽ കലാകായിക ശാസ്ത്രമേളകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും രക്ഷിതാക്കൾക്കുള്ള പാരന്റിംഗ് ക്ലാസും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര വിതരണവും സ്കൂൾ വികസന സമിതി അംഗവും പൂർവ്വ വിദ്യാർത്ഥിയുമായ എം ഹമീദ് ഹാജി നിർവഹിച്ചു.
അതോടൊപ്പം ഒരു മോട്ടിവേഷൻ ക്ലാസ് നടത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ എങ്ങനെ നമ്മൾ ഇനിയും വളർത്തണം, നന്ന നല്ല നിലയിൽ വളർത്തുന്നതിന് ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ആയിരിക്കണമെന്ന് നിങ്ങളോട് അദ്ദേഹം പറയുന്നതായിരിക്കും. കൂടുതലായി ഞാൻ പറയുന്നില്ല. ഏതായാലും ഞാൻ പഠിച്ച സ്കൂള്, എന്റെ ഉപ്പ പഠിച്ച സ്കൂള്, ഈ സ്കൂളിൽ ചെറിയ ക്ലാസ്സിലാണെങ്കിൽ കൂടി പഠിച്ചതിൽ നമുക്ക് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാവരും മുൻകാലങ്ങളിൽ പഠിച്ച സ്കൂളുകൾ തന്നെയാണ്. ഇവിടെ നിന്ന് എത്രയോ ഡോക്ടർമാരും അതുപോലെ എത്രയോ ഏഹ്, ഏഹ്, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ എത്രയോ ഉദ്യോഗസ്ഥന്മാരൊക്കെ പഠിച്ചു കഴിഞ്ഞ സ്കൂളാണ്. ഇനിയും നമ്മുടെ സ്കൂള് കാലാകാലം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു.
പ്രമുഖ ട്രെയിനറും ലിവ് ടു സ്മൈൽ ഡയറക്ടറുമായ ഇർഫാദ് മായിപ്പാടി ക്ലാസ് കൈകാര്യം ചെയ്തു. P T A president Shamsheer B അധ്യക്ഷത വഹിച്ചു. വികസന സമിതി chairman K Kunjumoideen, P T A vice പ്രസിഡന്റുമാരായ ഷബീർ ഹസൻ, ഷാഹ്സാദ് ബാങ്സൺ എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ഗുലാം മുഹമ്മദ് എം ടി സ്വാഗതവും staff secretary Faisal P K നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.